ഹലോ, welcome to എന്റെ പുതിയൊരു വ്ളോഗ്. പക്ഷേ ഇത് ഭയങ്കര പഴയൊരു വ്ളോഗാണ്. Because ഞാനിത് എടുക്കുന്നത് 2025 ഡിസംബറിലാണ്, കഴിഞ്ഞ വർഷം. യെസ്, ബട്ട് എനിക്കിത് പോസ്റ്റ് ചെയ്യാനേ പറ്റിയില്ല because of കുറേ തിരക്കുണ്ടായി അവിടെ ഇവിടെയായിട്ട്. ബട്ട് ഇത് ഞാനൊരു ക്യൂട്ട് മെമ്മറി ആയിട്ട് എടുത്ത് വെച്ച വ്ളോഗാട്ടോ. ഞങ്ങൾ അമ്പലത്തിൽ പോയൊരു ദിവസമായിരുന്നു ഇത്. സോ അതുകൊണ്ട് തന്നെ എനിക്കിത് കളയാൻ തോന്നിയില്ല. അപ്പം ഞാൻ വെച്ചു let me post this. അപ്പോൾ അതവിടെ തന്നെ എവിടെയെങ്കിലുമൊക്കെ എന്റെ മെമ്മറി ഇതിൽ കിടക്കുമല്ലോ. സോ അതിനു വേണ്ടി നമ്മൾ ഒരുങ്ങുന്ന ഒരു തയ്യാറെടുപ്പിലായിരുന്നു. ഞാൻ ഇന്ന് പോകുന്നത് എന്താ ശിവന്റെ അമ്പലത്തിലാണ്. വൈക്കം ശിവക്ഷേത്രം, ഏറ്റുമാനൂർ, പിന്നെ തളി ക്ഷേത്രം. ഈ മൂന്ന് ക്ഷേത്രങ്ങളിലും കയറിയിട്ട് വേണം ഏറ്റുമാനൂർ എത്താൻ. എന്താ വെച്ചാൽ മെയിൻ പോയിന്റ് ഏറ്റുമാനൂർ അമ്പലത്തിൽ പോകണമെന്നായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ കയറിയിട്ട് വേണം ഏറ്റുമാനൂരപ്പനെ കാണാൻ. എല്ലാവരും ശിവഭഗവാൻ തന്നെ, ബട്ട് സ്റ്റിൽ നമ്മൾ അങ്ങനെ പോകണം എന്നാണ് എന്താ പറയുക അച്ഛനും അമ്മയൊക്കെ പറഞ്ഞത്. അപ്പം നമ്മൾ അതിന് വേണ്ടി റെഡിയാവാം. And this was the time around 3:34. അതെ, അവിടെയാണെങ്കിൽ ഉത്സവമൊക്കെ ഉണ്ടായിട്ട് വരാൻ തന്നെ ലേറ്റായിട്ടായിരുന്നു കിടന്നത്. ബട്ട് സ്റ്റിൽ നമ്മൾ എഴുന്നേറ്റു, ഒക്കെ റെഡിയായിട്ട് നമ്മൾ പോയി എന്നതായിരുന്നു അതിന്റെ ഫാക്ട്. അപ്പം ഞാൻ റെഡിയായി ആൻഡ് ഞാൻ എന്റെ ഭർത്താവിനെ കാത്തിരിക്കുകയായിരുന്നു. ആളിപ്പം എണീറ്റ് കുളിക്കാൻ പോയതായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും റെഡിയായി. അമ്മ, അച്ഛൻ, ഞാൻ, ചേട്ടൻ, പിന്നെ അനിയൻ, എല്ലാവരും കൂടി ഞങ്ങൾ എവിടെ പോയി? അമ്പലത്തിലെത്തി. ഇത് വാസ് വേറെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. അതിന് മുന്നേ ഞാനിതുവരെ ചോറ്റാനിക്കര ക്ഷേത്രം കണ്ടിട്ടുണ്ടായില്ല. അപ്പം എനിക്ക് അവിടെയും കൂടെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും പറഞ്ഞു എന്തായാലും പോവല്ലേ, നമുക്ക് എന്തായാലും അവിടെയും കൂടെ കയറാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ ചോറ്റാനിക്കര ദർശനം കഴിഞ്ഞു. ഉഫ്, അവിടുത്തെ ഫീലിംഗ് ഒന്ന് വേറെ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ ഈ പണ്ടത്തെ ഭക്തിഗാനത്തിലൊക്കെ കാണുന്ന ചോറ്റാനിക്കര അമ്മയുടെ പാട്ടൊക്കെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു അമ്പലമായിരുന്നു പോകണം എന്നുള്ളത്. സോ അവിടെ പോയപ്പോൾ I was so happy, മൈൻഡൊക്കെ അടിപൊളി പീസ്ഫുള്ളായി. അങ്ങനെ രാവിലെ എഴുന്നള്ളത്തൊക്കെ ഉണ്ടായി, അതൊക്കെ കണ്ടു. പിന്നെ നമുക്ക് വേഗം തന്നെ അടുത്ത മൂന്ന് അമ്പലങ്ങളിൽ അങ്ങനെ കയറേണ്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ അവിടെ അധികം നേരം നിന്നില്ല. മേൽക്കാവ് കീഴ്ക്കാവൊക്കെ എന്താ തൊഴുത് അടിപൊളിയായിട്ട് നമ്മൾ പിന്നെയും യാത്രയായി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ചോറ്റാനിക്കരയിൽ നിന്ന് ഇറങ്ങുമ്പോൾ പൂവൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ തലയിലൊക്കെ വെച്ചിട്ട് പിന്നെ അങ്ങനെ പോയി. അപ്പം ഞാൻ അതൊക്കെ ഇങ്ങനെ നോക്കുകയായിരുന്നു. യെസ്.
പിന്നെ ഞങ്ങൾ അടുത്ത അമ്പലത്തിലെത്തി. ഇത് ഓർഡർ വൈസ് ഒന്നും അല്ല കേട്ടോ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഓർമ്മയില്ല. ഞാൻ പറഞ്ഞില്ല കഴിഞ്ഞ മാസത്തിലെ വീഡിയോ ആയതുകൊണ്ട് എനിക്കത്ര ഒരു ഇതില്ല എവിടെയൊക്കെ ഏതൊക്കെയാന്ന്. I feel ഞാൻ ഏതോ ഒരു അമ്പലം വീഡിയോ എടുക്കാൻ മിസ്സും ആയിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ മാക്സിമം എന്തൊക്കെയോ കവറും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാൻ കയറി. എന്താ പറയുക, പിന്നെ അമ്പലങ്ങളിലൊക്കെ പോയാൽ നമ്മൾ ഒരു മസാല ദോശ നിർബന്ധമാണ്. അപ്പോൾ ഞങ്ങൾ മസാല ദോശ വടയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ആ ഒരു ഫീലിങ്ങും വേറെ ലെവലാണ്. വയറും നിറയും മനസ്സും നിറയും. അടിപൊളി ഒരു അമ്പലം വൈബ് വ്ളോഗാട്ടോ ഇത്. പിന്നെ ഒരു ടൈം ലാപ്സൊക്കെ വെച്ച് അങ്ങോട്ട് ഞങ്ങൾ കാഴ്ച മത്സരമായിരുന്നു. അങ്ങനെ അടിപൊളി ഫുഡായിരുന്നു. വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു. ആൻഡ് എന്താ പറയുക, ബില്ല് കണ്ട് കണ്ണും നിറഞ്ഞു. അതൊക്കെ പോട്ടെ, നമ്മളെന്താ നമ്മൾ ഇതിലേക്ക് കോൺസെൻട്രേഷൻ. ഓക്കെ, അപ്പം നമ്മുടെ അമ്പല ദർശനമൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ പോകുന്ന വഴിക്കാണ് കുറച്ച് 2-3 സ്ഥലങ്ങൾ കയറാമെന്ന് വെച്ചിട്ട് ഇതുവരെ അവിടെ അങ്ങനെ കാണാൻ പറ്റിയിട്ടില്ല. സോ ഞങ്ങൾ കൊച്ചി കായൽ, വല്ലാർപാടം ചേർച്ച്, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ കയറിയിട്ടുണ്ടായി. ആൻഡ് അങ്ങനെ നമ്മുടെ തീർത്ഥാടനം ഒരു വിനോദയാത്രയായി മാറി. എന്താ പറയുക, നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അടിപൊളിയായിരിക്കും അല്ലേ. സോ യെസ്, അങ്ങനെ ഒരു അടിപൊളി ഡേ ആയിരുന്നു ഇത്. And it be remain in my heart and my YouTube channel always. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം ഇത്രയും റിസ്ക് എടുത്തിട്ട് ഈ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, എൻ്റെ കയ്യിൽ നിന്ന് എപ്പോൾ പോകും, എൻ്റെ ഫോണിൽ ഇപ്പോൾ ആണെങ്കിൽ സ്റ്റോറേജ് ഒട്ടുമില്ല. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും ഡിലീറ്റായി പോകാനുള്ള സാധ്യത. അതിന് മുന്നേ നമുക്കിത് പോസ്റ്റ് ചെയ്യണമെന്നുണ്ടായി. സോ അതായിരുന്നു ഞാൻ വേഗം തന്നെ എഡിറ്റ് ചെയ്ത്, വേഗമല്ല കുറച്ച് നല്ലോണം വൈകി, എന്നാലും കുഴപ്പമില്ല. അപ്പം ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഒരു ട്രിപ്പ് ഡീറ്റെയിൽസ്. അപ്പം ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ചുരുക്കുന്നു. ബൈ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.